ഒരു ലക്ഷ്യം കൈവരിക്കാൻ ആഗ്രഹിച്ചാൽ മറ്റൊന്നിനെയും ഭയക്കാതെ മുന്നോട്ടു പോകാൻ കഴിയണമെന്ന് മിസ് ക്യൂൻ ഓഫ് ഇന്ത്യ ഹർഷ ശ്രീകാന്ത് പറഞ്ഞു. കോതമംഗലം കലയുടെ കുടുംബസംഗമവും നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു ഹർഷ ശ്രീകാന്ത്.
കോതമംഗലം കലയുടെ കുടുംബസംഗമം, കലാദിനാഘോഷം, നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം എന്നിവ സംയുക്തമായാണ് നടന്നത്. ഉദ്ഘാടനം മിസ് ക്യൂൻ ഓഫ് ഇന്ത്യ ഹർഷ ശ്രീകാന്ത് നിർവഹിച്ചു. ഒരു ലക്ഷ്യം നേടണമെന്നാഗ്രഹിച്ചാൽ സധൈര്യം മുന്നോട്ടു പോകാൻ കഴിയണമെന്ന് അവർ പറഞ്ഞു. കഠിനാധ്വാനത്തിലൂടെയാണ് താൻ നേട്ടങ്ങൾ കൈവരിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു.
സോ ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചത് was modelling. How how to have that aura, ആ ഒരു പോസിറ്റീവ് ഓറ. നമ്മൾ നടന്നു വരുമ്പോൾ ആൾക്കാർ നമ്മളെ നോക്കണം. ആ, ഒന്നും വേണ്ട, when you walk into a room, if people are looking at you, then you have that positive aura. അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കുറേ സമയമെടുത്തു. അ- അത് എനിക്ക് മനസ്സിലായി that there are so many layers to beauty. നമ്മൾ മേക്കപ്പ് മേടിച്ച് വെച്ചിട്ട്, makeup is an art, I am not telling you it's not. Makeup is a very good art. പക്ഷെ അത് മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. You have to have that aura. ഇതൊക്കെ പഠിക്കാൻ ഒരുപാട് സമയമെടുത്തു. So modelling has taught me lot of things, and I think every art for that matter teaches you lot of things. ഏതൊരു ആർട്ടും ആയിക്കോട്ടെ, നിങ്ങൾ ഡാൻസർ ആയിരിക്കാം, നിങ്ങളൊരു സിംഗർ ആയിരിക്കാം, നിങ്ങളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരിക്കാം, maybe you're a stylist, maybe you're a model, maybe you're a writer, എന്തും ആയിക്കോട്ടെ, teaches you lot of things. നിങ്ങൾ അതിൽ എക്സൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ it will teach you a lot of things. It will it will make you a polished person. കേട്ടിട്ടില്ലേ, ക്രിയേറ്റിവിറ്റി ടേക്സ് കറേജ് എന്ന് പറയും. അതായത് നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം, നമ്മളൊരു ആർട്ടിസ്റ്റ് ആവണം തീരുമാനിക്കണം, ഒരുപാട് കറേജ് വേണം. അങ്ങനെ കറേജസ് ആയിട്ടുള്ള ആൾക്കാരെ, ഒരുപാട് ഒരുപാട് കറേജസ് ആയിട്ടുള്ള ആൾക്കാരെ കല എന്ന് പറഞ്ഞ ഓർഗനൈസേഷന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.
പ്രസിഡന്റ് ജിജി ഏളൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M S Eldhose, Eldho Varghese, professor K M Kuriakose, Paulson Paul, Prasad P Varghese, doctor Roy M George, C V Thomas, advocate Mathew Joseph, K V Geevarghese, Mammen Scaria, K P Paul, P P Mathew, George Varghese, George Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിനെത്തിയ ഹർഷ ശ്രീകാന്തിന് ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. K C V news, Kothamangalam.